ഹലോ കൂട്ടുകാരെ, ഇന്ന് കുറച്ച് മഞ്ഞൾ വെട്ടിയെടുക്കുകയാണ്. സ്വന്തമായിട്ടുള്ള മഞ്ഞളാണ്. കഴിഞ്ഞ വർഷം കുറച്ച് മഞ്ഞൾ മാത്രമേ വെട്ടാൻ പറ്റിയുള്ളൂ. അപ്പോൾ ബാക്കി കുറേ മഞ്ഞൾ കിടന്നു. പക്ഷേ അത് ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്, ഈ മഞ്ഞൾ നമ്മൾ അതാത് വർഷം എടുത്തില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾ ഇതുപോലെ ഈ ഒരവസ്ഥയിലോട്ട് ഇത് ഇല്ലാതായി പോകണ ഒരവസ്ഥ വരും. അതുപോലെ തന്നെ ഈ മഞ്ഞൾ പിന്നെ പണ്ട് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ മഞ്ഞൾ ഇവർ വെട്ടി ഇതിനെ കഴുകി ഇത് കീറി ഇതിനെ അവിക്കും. അവിച്ച് ഊറ്റണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഗുണങ്ങളെല്ലാം കൂടെ ആ വെള്ളത്തിൽ കൂടെ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പണ്ടുള്ള ആ ഒരു സമയത്ത് ഇങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാനിതൊരു യൂട്യൂബിൽ കൂടെ തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി എനിക്ക്. എന്ന് വെച്ചാൽ ഈ മഞ്ഞൾ ഇതിനെ കഴുകി വൃത്തിയാക്കി ഇതിനെ അരിഞ്ഞ് ഇതിനെ ചെറുതായിട്ട് നമ്മൾ അരിയണം. ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കി പൊടിപ്പിച്ചെടുത്ത് വെച്ചാൽ ഒരു കേടുപാട് സംഭവിക്കാതെ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഈ മഞ്ഞ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൽ കഴിഞ്ഞ വർഷം ഞാൻ പൊടിപ്പിച്ച മഞ്ഞയിലുള്ളതാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇത് ഒരു കുഴപ്പമില്ല, നല്ല മഞ്ഞ കളറിലിരിക്കുകയാണ്. ഇതിനകത്ത് വേറെ ഒരു കുഴപ്പമില്ല. ഇനി ഇത് കുറേ നാളുകൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ വേണം മഞ്ഞൾ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതിനകത്ത് മഞ്ഞൾ കൃഷിയും കൂവ ഉണ്ടായിരുന്നു. അത് പ്രാവശ്യം വെട്ടിയെടുത്ത്. അപ്പോൾ ഇനി മഞ്ഞപ്പൊടി ആക്കണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാം ഇതുപോലെ മഞ്ഞൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞയേക്കാളും വളരെ നല്ല മഞ്ഞളാണ് നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ എടുക്കുന്ന മഞ്ഞ. അപ്പോൾ ഇനി എല്ലാവരും അതുപോലെ ചെയ്യൂ.